ബ്ലൂ ഫ്ലാഗ് അവാർഡ് കിട്ടിയ കേരളത്തിലെ ഏക ബീച്ചാണ് കോഴി kozhikode Kappad beach. Sir, എന്താണ് blueflag എന്ന് പറയുന്നത്? സാറിന് പറ്റുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി.
First of all thank you. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ എക്സ് എക്സാക്റ്റ് ആയിട്ട് എന്താണ് blueflag, അതായത് blueflag ഒരു മുപ്പത്തി മൂന്ന് criteria, safety, accessibility, education, water quality, ഇതിന് ഉൾപ്പെടുത്തിയിട്ടുള്ള ആക്ടിവിറ്റീസ്, എൻവയറമെൻറ്റ് മാനേജ്മെൻറ്റ്, വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, ഒരു ബെഞ്ച് മാർക്സ് ഉണ്ട്. അതിനെ കംപ്ലയൻസിൽ ഫോളോ ചെയ്ത് അത് അച്ചീവ് ചെയ്യണ ബീച്ചസിന് മാത്രമേ blueflag അവാർഡ് ഒരു ജൂറി പ്രോസസ്സിൽ നിന്നാണ് കിട്ടുന്നത്.
ഓ
അതിനായിട്ടുള്ള ഒരു നാഷണൽ ജൂറി ഉണ്ട്. നാഷണൽ ജൂറി റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ ജൂറിയിലേക്ക് പോകും. ഇൻ്റർനാഷണൽ ജൂറി റെക്കമെൻഡ് ചെയ്യുമ്പോഴാണ് ഒരു blueflag അവാർഡ് ഒരു പർട്ടിക്കുലർ ബീച്ചിന് നൽകുന്നത്.
ഓ
ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്ലൂ ഫ്ലാഗിൻ്റെ ത്രൂ എന്താണ് നമ്മുടെ എയിം? അപ്പോൾ അതിൽ എയിം ചെയ്യണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് ഓഫ് ഓൾ പബ്ലിക്, നമ്മുടെ സിറ്റിസൺസ് വരുന്ന നമ്മുടെ പബ്ലിക്കും അവിടുത്തെ സ്റ്റാഫായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സേഫ് സെക്യൂർഡ് beach.
ഓ
എൻ്റെ ഒരു ഫാമിലി മെമ്പേഴ്സും കൂടുതലും കുട്ടികളും അന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്രത്തോളം സേഫ്റ്റിയും സെക്യൂർഡ് ഫീലിംഗ് കിട്ടും, അതായിരിക്കും ചിലപ്പോൾ ഇവിടെ ഫസ്റ്റ് അനുഭവം പെടുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും
സെക്കൻഡ്, ഞാൻ എത്രത്തോളം ശുചിത്വം കാണുന്നു, എൻ്റെ ക്ലെൻലിനെസ്. അത് ക്ലെൻലിനെസ് കാണുക മാത്രമല്ല, എനിക്ക് ഒരു ചാൻസ് കിട്ടും, എൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ എനിക്കതിനെ സെഗ്രിഗേറ്റ് ചെയ്ത ഒരു ബിൻ കിട്ടുമോ? അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സെഗ്രിഗേറ്റഡ് വേസ്റ്റ് ബിൻസാണ് കിട്ടുക.
ശരി,
അപ്പോൾ പ്ലാസ്റ്റിക്കിലോട്ട് പ്ലാസ്റ്റിക്കിനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാമെന്നുള്ള ഒരു പഠനവും ഒരു എക്സ്പീരിയൻസും കൂടെയാണ് ആ വിസിറ്ററിന്.
തീർച്ചയായും.
അടുത്തത് വരണം നമുക്കെങ്ങനെ ഈ ബീച്ചിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ കാറ്റഗറിയാണ് എഡ്യൂക്കേഷൻ, എൻവയറമെൻറ്റൽ എഡ്യൂക്കേഷൻ.
ഓ
അപ്പോൾ ഞാൻ ഇന്ന് വന്നു ബീച്ചിൽ പോയി കുറച്ച് നേരം കളിച്ചു തിരിച്ചു പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ എന്ത് മാറ്റം വന്നു, അല്ലെ ഞാൻ എന്താണ് ഇതിൽ അനുഭവിച്ചത്?
ഒന്നുമില്ല.
ഇപ്പം നമുക്ക് കാണാം ഇതിൻ്റെ ചുറ്റും ഒരു ഐപ്പോമിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, സാൻഡ് ബൈൻഡർ എന്ന് പറയും. ഈ ഐപ്പോമിയ അല്ലെങ്കിൽ സാൻഡ് ബൈൻഡർ എന്ന് പറയുന്ന ചെടി അത് നേറ്റീവ് സ്പീസീസാണ്. നേറ്റീവ് സ്പീസീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൊറിയൻ ഗ്രാസോ ഇതൊന്നുമല്ല. ഈ ബീച്ചിൽ ഈ പർട്ടിക്കുലർ നേറ്റീവ് സ്പീസീസ് ഉണ്ടെങ്കിൽ മാത്രമേ ബീച്ചിൻ്റെ സാൻഡ് അവിടെ നിലനിൽക്കുകയുള്ളൂ.
ഓ
ഇപ്പോൾ you can talk to the local people here.
Oh
Five years before ഇവിടെ എങ്ങ് വരെയായിരുന്നു സാൻഡ് ഉള്ളത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷമായിട്ട് നമുക്ക് അടുപ്പിച്ച് ഇവർ നല്ല രീതിയിൽ കൺസേർവ് ചെയ്യുകയും പബ്ലിക്കും അതിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ട് അത് നല്ല രീതിയിൽ ഈ beach ഈ മൺസൂൺ സമയത്ത് പോലും കുറേ ലാർജ് ലെവലിൽ സ്റ്റേബിളായിരിക്കും.
തീർച്ചയായും. അതെ അതെ. ഓ
സോ അത് അടുത്ത ഒരു ഭാഗം. അതപ്പോൾ എൻവയറമെൻറ്റൽ എഡ്യൂക്കേഷൻ ഒരു പാർട്ട് ഓഫ് the ബീച്ചാണ്. ഞങ്ങളുടെ ഒരു റിക്വസ്റ്റും blueflag ടീമിൽ നിന്നാണ്, as far as possible how can we use our beach space as a learning space. I cannot just be inside a classroom to learn about environment. You come to the beach, come to the blue flag and see what is environment, experience environment. And ഇവിടെ നമ്മുടെ ടീംസ് ഉണ്ട്. ഓരോ ഒരു ഇയറിൽ നമ്മളൊരു minimum five environmental education activities നടത്താറുണ്ട്.
ഓ
അപ്പോൾ അത് beach മാനേജറായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അവരിതിനെ കുറിച്ച് കുറച്ചുകൂടെയും ഞങ്ങളുടെ വിഷൻ വേറെ എന്ന് വെച്ചാൽ നമ്മുടെ beach സെൻറ്റേഴ്സ് ഒരു സ്കില്ലിംഗ് സെൻ്ററാക്കി മാറ്റാമോ?
ആ
ഇവിടെ നമ്മുടെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സോളിഡ് വേസ്റ്റ് പ്ലാന്റ് ഉണ്ട്.
ഓ
ടോയ്ലറ്റ്സ് ബയോ ടോയ്ലറ്റ്സ് ആണ്. അതിനെ ജോയിൻ ചെയ്തിരിക്കുന്ന ഗ്രേ വാട്ടർ പ്ലാന്റിൻ്റെ ആണ്. അതിൻ്റെ റീസൈക്കിൾഡ് വാട്ടർ വെച്ചാണ് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ചെയ്യണം.
ഓ
അപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ beach മാനേജറും സ്റ്റാഫും കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പക്ഷേ ഇതാണ് നമ്മൾ നമ്മുടെ ഈ ബ്ലാ ബ്ലൂ ഫ്ലാഗിൻ്റെ ഒരു നോക്കം, ഒരു വിഷൻ is നമ്മുടെ ഇൻസ്പയർഡ് സിറ്റിസൺസ്. അത് അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചുറ്റും നമ്മുടെ വില്ലേജസും നമ്മുടെ ഫാമിലിയിൽ എങ്ങനെയെല്ലാം നമുക്ക് പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, അതാണ് അതിൻ്റെ മെയിൻ.
അതെ അതെ.
So the Blue Flag is uh, one of the world's uh, very unique voluntary award system, and uh, it's uh, there are over five thousand one hundred awarded sites in uh, about fifty-one countries uh, globally. And uh, the Blue Flag uh, stands for uh, uh, environmental management, safety and access for all, and uh, really the sustainability of uh, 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 you know, beach tourism. And it's also available for uh, marinas and tourism boats. And um, the whole uh, program, this is run by the Foundation for Environmental Education. And uh, this is guided by the F E E, which is the Foundation for Environmental Education. It's a Gaia strategy, which is looking to address climate change, pollution, and biodiversity loss. And uh, the Blue Flag program, along with other programs like Green Key and uh, Eco Schools, Eco Campus, and Young Reporters for the Environment, uh, all these five programs, six programs of F E E are looking to contribute to conservation and uh, uh, environmental management and uh, address climate change. India, the Foundation for Environmental Education, the member for India is the Center for Environment Education, and uh, C E E, which is a national institute, it is a center of excellence of the Ministry of Environment and Forests. We work across the country in many uh, thematic areas, and the Coastal Marine Program and Blue Flag in India is implemented by C E E.